നമസ്കാരം. അമേരിക്കയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വിമാനാപകടത്തിൻ്റെ പേരിലും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കുറ്റപ്പെടുത്തുന്നത് ഓക്കിസ്റ്റുകളെ തന്നെയാണ്. ഓക്കിസ്റ്റുകളെ എക്കാലത്തും എതിർത്തിരുന്ന ഒരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായ വിമാനാപകടത്തിൻ്റെ ഉത്തരവാദിത്വവും ഇപ്പോൾ ഓക്കിസ്റ്റുകളുടെ മേൽ ചുമത്തുകയാണ് ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിലുടനീളം അദ്ദേഹം ഈ വിമാനാപകടത്തിൻ്റെ പേരിൽ ഓക്കിസ്റ്റുകളെ കുറ്റപ്പെടുത്തുകയായിരുന്നു. വംശവിവേചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പരിഹാരമായി ജോ ബൈഡൻ സർക്കാർ ഓക്കിസ്റ്റുകളുടെ നിർബന്ധപ്രകാരം കൊണ്ടുവന്ന പരിശീലന പദ്ധതിയായിരുന്നു DEI അഥവാ ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി ആൻഡ് ഇൻക്ലൂഷൻ. ഈ പരിശീലന പദ്ധതി എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ബൈഡൻ സർക്കാർ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത് പല സ്ഥാപനങ്ങളുടെയും ഗുണനിലവാരം ഇല്ലാതാക്കി എന്നാണ് ഡൊണാൾഡ് ട്രംപ് ആരോപിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ വിമാനാപകടത്തിലും എയർ ട്രാഫിക് കൺട്രോൾ ടവറിലുണ്ടായിരുന്ന ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് കടുത്ത വീഴ്ചയാണ് ഉണ്ടായത് എന്നാണ് ട്രംപ് ആരോപിച്ചിരുന്നത്. ഇത് ഒരുപക്ഷെ അവിടെയും ഈ DEI സംവിധാനം ഏർപ്പെടുത്തിയിരുന്നുകൊണ്ടായിരിക്കാം ജീവനക്കാരെല്ലാം തന്നെ ഇത്തരം പ്രധാനപ്പെട്ട കാര്യങ്ങൾ അലസമനോഭാവം കാണിച്ചത് എന്നാണ് ട്രംപ് കുറ്റപ്പെടുത്തുന്നത്. സൈന്യത്തിലുൾപ്പെടെ വംശീയ വൈവിധ്യം ഉൾപ്പെടുത്തുന്നതിനായി വാദിക്കുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ നയങ്ങളെയും ട്രംപ് രൂക്ഷമായി തന്നെയാണ് വിമർശിച്ചത്. ഈ അപകടത്തിന് കാരണം ഈ നയമാണെന്ന് പറയാൻ എന്താണ് അടിസ്ഥാനമെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കോമൺ സെൻസ് എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിൻ്റെ മറുപടി. വിമാനവും ഹെലികോപ്റ്ററും വിപരീത ദിശകളിൽ ഒരേ ഉയരത്തിലായിരുന്നു എന്ന കാര്യം മനസ്സിലാക്കി എന്തുകൊണ്ട് അവിടെ കൃത്യമായ ബുദ്ധിപരമായ ഇടപെടൽ നടത്തിയില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് ചോദിച്ചു. ഇതിനെല്ലാം കാരണം ഈ DEI പദ്ധതിയാണ് എന്നും ഡൊണാൾഡ് ട്രംപ് വീണ്ടും ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അമേരിക്കയിലെ വ്യോമയാന മേഖലയുടെ മുഖ്യ ചുമതല വഹിക്കുന്ന ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനിൽ ഇനി മുതൽ DEI ഒരു കാരണവശാലും നടപ്പിലാക്കാൻ പാടില്ല എന്ന പ്രത്യേക എക്സിക്യൂട്ടീവ് ഉത്തരവും അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഇതിനോട് വിയോജിച്ച് രാജിവെക്കാമെങ്കിൽ അവർക്ക് അതിനുള്ള നഷ്ടപരിഹാരം കൂടി നൽകി വിട്ടയക്കാമെന്നാണ് ട്രംപ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പകരം പ്രഗത്ഭരായ നിരവധി പേരെ ആ സർവീസിൽ ഉൾപ്പെടുത്താം എന്നും ട്രംപ് കളിയാക്കി പറയുകയായിരുന്നു. കൂടാതെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയ മറ്റൊരു പരാമർശവും ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. വിമാനാപകടം നടന്ന സ്ഥലം അമേരിക്കൻ പ്രസിഡന്റ് സന്ദർശിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് നീന്താനാണോ എന്നായിരുന്നു ട്രംപിൻ്റെ മറുചോദ്യം. വിമാനം ഇപ്പോൾ പോട്ടോമാക് നദിയിൽ ഏതാണ്ട് 7 അടി താഴ്ചയിൽ കിടക്കുകയാണ് എന്നും ആദ്യം താൻ വിമാനാപകട സ്ഥലം കാണാനാണ് ഉദ്ദേശിച്ചിരുന്നത് എന്നും പിന്നീടാണ് വിമാനം വെള്ളത്തിൽ കിടക്കുകയാണ് എന്ന് മനസ്സിലാക്കിയെന്നും അതുകൊണ്ട് നീന്താനാണോ താൻ അവിടെ പോകേണ്ടത് എന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് ചോദിച്ചത്. ഏതായാലും ട്രംപിൻ്റെ പരിഹാസത്തോടു കൂടിയുള്ള ഈ ഒരു ചോദ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് താൻ അപകടത്തിനിരയായ വ്യക്തികളുടെ ബന്ധുക്കളുമായി എത്രയും വേഗം കൂടിക്കാഴ്ച നടത്തുമെന്നും അവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.